മലപ്പുറം തേഞ്ഞിപ്പലം സ്പിന്നിംഗ് മില്ലിന് സമീപം ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ദേശീയപാതയിലുള്ള ഗതാഗതം തൽക്കാലം തടസ്സപ്പെട്ടിരിക്കുകയാണ്. മണ്ണ് നീക്കാനുള്ള ശ്രമം നടക്കുകയാണ് അവിടെ. മലപ്പുറത്തുനിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. Good morning Sameer bin Kareem, പറയൂ.
Very good morning SKN. ദേശീയപാത 66-ൽ കാക്കഞ്ചേരിക്കും തേഞ്ഞിപ്പലത്തിനും ഇടയിലുള്ള ഈ സ്പിന്നിംഗ് മില്ലിന് സമീപം വെച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ദേശീയപാതയുടെ പണി നടക്കുന്ന ഒരു ഭാഗമാണിത്. ഇതിന്റെ ഭാഗമായുള്ള സർവീസ് റോഡിലേക്കാണ് സമീപത്തെ ഒരു കുന്നിൽ നിന്നും മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ 7:45-നായിരുന്നു ഈ ഒരു അപകടം. ഈ സമയത്ത് ഇതിലൂടെ വാഹനങ്ങൾ പോകാത്തതിനാൽ ഈ വാഹനത്തിലേക്കൊന്നും തന്നെ അപകടം ഉണ്ടാകുന്ന ഒരു ഘട്ടം ഉണ്ടായില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. നിലവിൽ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്താണെങ്കിൽ ദേശീയപാതയിൽ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം സമയമായി ഗതാഗത തടസ്സമുണ്ട്. ഇവ നീക്കാനുള്ള ശ്രമങ്ങൾ എല്ലാം തന്നെ നടക്കുന്നുണ്ട്. ദേശീയപാതയുടെ പ്രവർത്തികൾ നടക്കുന്ന ഈ കോൺട്രാക്ട് കമ്പനിയുടെ ആളുകൾ തന്നെയാണ് നിലവിൽ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. SKN.
Okay, thank you. നമുക്കൊപ്പം സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് ചേർന്ന്. ഇപ്പോൾ ദേശീയപാതയിലെ ഗതാഗതം നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി അവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ.